വർഷങ്ങളായി തകർന്നു കിടക്കുന്ന PAVARATTY-ചാവക്കാട് റോഡിന്റെ പാവറട്ടി സംസ്കൃത കോളേജ് ഭാഗം ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. റോഡിന്റെ നിർമ്മാണത്തിൽ അപാകത ആരോപിച്ചുകൊണ്ട് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലിജോ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് PWD assistant engineer ശാലീനതയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചത്. കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ അപാകതകൾ ബോധ്യപ്പെടുകയും പരിഹരിക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. പാവറട്ടി സെന്ററിൽ നിന്നും വരുന്ന റോഡും സംസ്കൃത കോളേജ് ഭാഗത്തെ റോഡും വളരെയധികം ഉയർന്നിരിക്കുകയും മധ്യഭാഗം താഴ്ന്നു നിൽക്കുകയും ചെയ്യുന്നത് വെള്ളക്കെട്ടിനും റോഡ് തകർച്ചയ്ക്കും കാരണമാകുമെന്ന് ചർച്ചയിൽ ചൂണ്ടിക്കാട്ടി. താഴ്ന്നു കിടക്കുന്ന ഭാഗം ഉയർത്തുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. നിരവധി സമരങ്ങൾ നടന്നതിനു ശേഷമാണ് ഇപ്പോൾ റോഡ് പണി ആരംഭിച്ചിട്ടുള്ളത്. ആന്റോ ലിജോ, ഉണ്ണി പാവറട്ടി, ജോസഫ് തരകൻ, ബെന്നി റാഫേൽ തുടങ്ങിയവർ പങ്കെടുത്തു.
പൂവത്തൂരിൽ നിന്ന് ചാവക്കാട്ടേക്ക് പോകുന്ന റോഡ്, പാവറട്ടി ഭാഗത്തുള്ള റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. പാവറട്ടി സെന്റർ കഴിഞ്ഞാൽ പാങ്ങ വരെയുള്ള ഭാഗം ഒരു ഭാഗം ടാർ ചെയ്തിട്ടും ഒരു ഭാഗം ടാറില്ലാതെയും നിരവധി അപകടങ്ങൾക്ക് കാരണമായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ പാവറട്ടി സെന്ററിൽ നിന്ന് സംസ്കൃത കോളേജ് വഴി പോകുന്ന റോഡ്, അതും തകർന്നു കിടക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായി നിർമ്മാണ പ്രവൃത്തികൾ ഉടനെ ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണെന്ന് പറയുന്നു. ചെറിയ തോതിലുള്ള പാച്ച് വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കാണാൻ സാധിക്കുന്നത് സംസ്കൃത കോളേജിൻ്റെ ഉയരം കൂടിയ ഭാഗത്ത് വീണ്ടും റോഡ് ഉയരം കൂട്ടുകയും അതേസമയം അതിൻ്റെ മധ്യഭാഗത്ത് തീരെ ഉയരം കൂട്ടാതെ കിടക്കുകയാണ്. ഇത് സംബന്ധിച്ച് 3 ദിവസമായി ഞാൻ പരാതി കൊടുത്തിട്ട് ചാവക്കാട് PWD assistant എഞ്ചിനീയർക്ക് പരാതി നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരിവിടെ വന്ന് ഇന്ന് സന്ദർശനം നടത്തിയിട്ടുണ്ട്. അവർ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ സെന്റർ വികസനത്തിന്റെ ഭാഗമായി റോഡ് വളരെയധികം ഉയരം കൂടി. പക്ഷേ അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ റോഡ് താവുകയും പിന്നെ സംസ്കൃത കോളേജിൻ്റെ അവിടെ റോഡ് ഉയർന്നു പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള ഭാഗം ഉയരം കൂട്ടി റോഡിനെ ഒരു ലെവലിലാക്കി എടുക്കണമെന്ന് ശക്തമായിട്ട് ഇവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.